ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഇപ്പോൾ മാങ്ങ സീസൺ ആണല്ലോ. നമുക്ക് ഏത് തരം മാങ്ങ വേണമെങ്കിലും നമുക്കിപ്പോൾ കിട്ടുമല്ലേ. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ ഇപ്പോഴുണ്ടാക്കേണ്ട നല്ല അടിപൊളി ഒരു മാങ്ങ കൊണ്ട് തയ്യാറാക്കിയ നല്ല അടിപൊളി സ്വീറ്റാണ് കേട്ടോ. അപ്പം ഇതേപോലെ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അതിനാവശ്യമായിട്ട് ഞാനിതാ ആദ്യം തന്നെ മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇതേപോലെ നമ്മൾ ആ ഒരു മൂക്കിൻ്റെ ഭാഗം ഉണ്ടല്ലോ, ഞെട്ടിൻ്റെ ഭാഗം നന്നായിട്ടൊന്ന് മുറിച്ച് കളഞ്ഞ് അതിൻ്റെ ചെനയൊക്കെ കളഞ്ഞിട്ട് കഴുകി എടുത്തതാണ് കേട്ടോ. അപ്പം വെള്ളമില്ലാതെ ഇതേപോലെ കഴുകി എടുക്കാനായിട്ട് നോക്കാം. ഒരു പത്തെണ്ണം ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് മാങ്ങ മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ഇതേപോലെ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, ചിരകിയ തേങ്ങ. അപ്പോൾ നിങ്ങൾ തേങ്ങ കുറച്ച് കൂടുതലായിട്ട് എടുക്കാനായിട്ട് നോക്കുക. നിങ്ങൾ എത്രയാണ് മാങ്ങ എടുക്കുന്നത് അതിലും കൂടുതലായിട്ട് തേങ്ങ എടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഇതിൽ മെയിനായിട്ട് തേങ്ങയാണ് വേണ്ടത്. നല്ലൊരു ടേസ്റ്റ് തേങ്ങ ഉണ്ടാകുമ്പോൾ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ അതിന് ആവശ്യമായിട്ട് ഞാൻ ഇതേപോലെ വെള്ളം ഉണ്ടല്ലോ, വെള്ളം ഇതേപോലെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉരുക്കിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതാ നല്ല ചൂടുണ്ട്. ഇതുപോലെ ഉരുക്കിയെടുത്തതിന് ശേഷം അരിച്ചെടുത്തതാണ്. കല്ലും പൊടിയെല്ലാം ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ അരിച്ചെടുക്കാനായിട്ട് നോക്കുക. അരിച്ച് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയതാണ്. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് നോക്കാം. നമ്മളിത് തയ്യാറാക്കുന്ന പാത്രത്തിലേക്ക് ഇതേപോലെ ഈ ഒരു വെല്ലത്തിൻ്റെ പാനീയം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെല്ലം ഞാനിത് അഞ്ച് അഞ്ച് വെല്ലമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അഞ്ച് കട്ട വെല്ലമാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു പത്ത് മാങ്ങയിലേക്ക് ഈ ഒരു വെല്ലം കണക്കാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ എടുക്കാനായിട്ട് നോക്കാം. ഇതിതാ നന്നായിട്ട് ഞാൻ ഗ്യാസുമ്മൽ വെച്ച് ഒന്നുകൂടി ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ചൂടാക്കിയത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് നന്നായിട്ടൊന്ന് പതഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചൂടായി തിളച്ച് വരട്ടെ. ഈ ഒരു സമയത്ത് ഇതാ നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതേപോലെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ചെടുത്തതിന് ശേഷം ഏലക്കാപ്പൊടിയാണ്. ഏലക്കാപ്പൊടി കുറച്ച് കൂടുതലായിട്ട് ഇട്ട് കൊടുക്കണേ. ഏലക്കാപ്പൊടിയാണ് ഇതിൻ്റെ ഒരു മെയിനായിട്ടുള്ളൊരു ടേസ്റ്റ് കിട്ടുന്നത്. ഏലക്കാപ്പൊടി കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച തേങ്ങ കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കണേ. അപ്പോൾ ഈ ഒരു തേങ്ങയിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റട്ടെ, ഇതും ഒന്ന് തിളച്ച് വരട്ടെ. ഇതാ നമ്മൾ തേങ്ങയും വെല്ലവും കൂടി ഒന്ന് മിക്സായി വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഇതൊന്ന് കുറഞ്ഞ് കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതേപോലെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം ഇതിലേക്ക് നമ്മൾ മെയിനായിട്ടുള്ള മാങ്ങ ഇട്ട് കൊടുക്കാം.
മാങ്ങ ഇതാ ഇതേപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മാങ്ങയും വെല്ലവും തേങ്ങയും എല്ലാം കൂടി മിക്സാകുന്ന രൂപത്തിലേക്ക് നമുക്കൊന്ന് ഇതേപോലെ സ്പൂൺ വെച്ച് ചെയ്ത് കൊടുക്കാം. അപ്പം നന്നായിട്ടൊന്ന് തിളച്ച് ഇതൊന്ന് വെന്ത് വരട്ടെ. അപ്പം നന്നായിട്ട് പഴുത്ത മാങ്ങ തന്നെ എടുക്കാനായിട്ട് നോക്കണേ. ഇതാ നന്നായിട്ട് ഇതാ കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു മാങ്ങയിലേക്ക് ഇതാ നമ്മൾ ഈ ഒരു മിക്സെല്ലാം ഒന്ന് പിടിച്ചിട്ട് മാങ്ങയുടെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. കാണുമ്പോൾ മനസ്സിലാവില്ല, ആ പച്ച കളറൊക്കെ ഒന്ന് മാറിയിട്ട് ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് ഒന്നുകൂടി വെന്ത് കിട്ടട്ടെ. ഈ ഒരു വെള്ളമൊക്കെ വറ്റിയിട്ട് ഈ ഒരു പാനീയം നമ്മളെ മാങ്ങയിലേക്കൊന്ന് പിടിച്ച് കിട്ടട്ടെ. ഇത് നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും ഈ ഒരു പാനിൽ നിന്നും നമ്മളെ ഈ ഒരു മിക്സ് ഉണ്ടല്ലോ ഇതൊന്ന് ഇളകി കിട്ടുന്നുണ്ട്. ഈ ഒരു ടൈമിലാണ് നമ്മളെ ഈ ഒരു മാങ്ങ സെറ്റായിനെന്ന് അറിയാൻ കേട്ടോ. ഇതാ നന്നായിട്ടൊന്ന് ഈ ഒരു മിക്സിലേക്ക് ഇതാ നമ്മളെ മാങ്ങയൊക്കെ ഒന്ന് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു കുറുകി വന്ന് ആ ഒരു ടൈപ്പാകുന്ന സമയത്ത് നമുക്കിതൊന്ന് തീ ഓഫാക്കാം. എന്നിട്ട് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. സിമ്പിളാണ്, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. നല്ല ചൂടുണ്ട്. അപ്പോൾ ഇത് തണുപ്പിച്ചിട്ടോ അല്ലെ ചൂട് നന്നായിട്ട് തണുത്തിട്ടോ നിങ്ങൾ കഴിക്കുക. തണുപ്പിച്ചിട്ട് എന്ന് പറഞ്ഞാൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് കഴിക്കുക. ഒരാഴ്ചയ്ക്കും ഒന്നും കേട് വരില്ല, അത്രക്കും ടേസ്റ്റിയാണ്. അപ്പോൾ ഒരു തവണയെങ്കിലും നിങ്ങൾ ഇതേപോലെ മാങ്ങ കിട്ടുന്ന സമയത്ത് ഒന്ന് തയ്യാറാക്കി നോക്കുക. സിമ്പിളാണ്, വീട്ടിലുള്ള ചേരുവകൾ മാത്രം മതി. അടിപൊളി ടേസ്റ്റിയാണ് കേട്ടോ. നാട്ടുമാങ്ങ വെച്ചിട്ട് തന്നെ ഇത് തയ്യാറാക്കാനായിട്ട് നോക്കാം. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank for watching.